മലയോര മേഖലയിലെ കരിങ്കൽ ഉൽപ്പന്നങ്ങൾക്ക് വന്ന വിലവർധനവും സമരവും മൂലമുള്ള അനിശ്ചിതത്വവും ഉടൻ പരിഹരിച്ച് നിർമ്മാണ മേഖലയെ പുനരുജ്ജീവിപ്പിക്കണമെന്ന് ബി ജെ പി മുക്കം മണ്ഡലം കമ്മിറ്റി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. വയനാട് ചൂരൽമല പോലുള്ള ദുരന്തങ്ങൾ നമ്മുടെ മുന്നിലുള്ളപ്പോൾ മലയോര മേഖലയിലെ ക്വാറികളുടെ പ്രവർത്തനം വളരെയധികം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉള്ളതാണെന്നും ഇത്തരം ക്വാറികൾക്ക് സമീപം താമസിക്കുന്ന ജനങ്ങൾ അതീവ ആശങ്കയിലാണെന്നും മണ്ഡലം കമ്മിറ്റി നേതാക്കൾ പറഞ്ഞു.
മലയോര മേഖലയിൽ കരിങ്കൽ ഉൽപ്പന്നങ്ങൾക്ക് വന്ന വിലവർധനവും സമരം മൂലമുള്ള അനിശ്ചിതത്വവും ഉടൻ പരിഹരിച്ച് നിർമ്മാണ മേഖലയെ പുനരുജ്ജീവിപ്പിക്കണമെന്ന് ബി ജെ പി മുക്കം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. മുക്കം, കാരശ്ശേരി, കൊടിയത്തൂർ, കൂടരഞ്ഞി തുടങ്ങി തിരുവമ്പാടി മലയോര മേഖലയിൽ അനിയന്ത്രിതമായി ഉയർന്നുവരുന്ന അനധികൃത കരിങ്കൽ ക്വാറികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു. വയനാട് ചൂരൽമല പോലുള്ള ദുരന്തങ്ങൾ മുമ്പിലുള്ളപ്പോൾ ഈ മേഖലകളിലെ ക്വാറികളുടെ പ്രവർത്തനം വളരെയധികം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉള്ളതാണെന്നും ഇത്തരം ക്വാറികൾക്ക് സമീപം താമസിക്കുന്ന ജനങ്ങൾ അതീവ ആശങ്കയിലാണെന്നും ബി ജെ പി വിലയിരുത്തി. ബി ജെ പി മുക്കം മണ്ഡലം അധ്യക്ഷനായി പി എസ് അഖിൽ ചുമതലയേറ്റെടുക്കുന്ന ചടങ്ങ് ബി ജെ പി സംസ്ഥാന സമിതി അംഗം കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മുൻ മണ്ഡലം പ്രസിഡന്റ് സി ടി ജയപ്രകാശ് അധ്യക്ഷനായി. ബിനോയ് ചേറ്റൂർ, ജോസ് വാലുമണ്ണിൽ, ബാബു മൂലയിൽ, പി പ്രേമൻ, എം ടി വേണുഗോപാലൻ, വിശ്വനാഥൻ നികുഞ്ചം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.